കിണർ നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞു വീണ് അടിയിൽപ്പെട്ട് തൊഴിലാളി മരിച്ചു. ഒരു തൊഴിലാളിയെ രക്ഷപ്പെടുത്തി. വടകര അഴിയൂരിലാണ് അപകടം നടന്നത്. കണ്ണൂർ പടന്നയ്ക്കൽ സ്വദേശി രതീഷാണ് മരണപ്പെട്ടത്. മൊത്തം ആറ് തൊഴിലാളികളായിരുന്നു കിണർ നിർമ്മാണത്തിലുണ്ടായിരുന്നത്. മഴയും മണ്ണിന്റെ ബലക്കുറവും അപകടത്തിന് കാരണമാവുകയായിരുന്നു. മണ്ണിടിഞ്ഞ് രതീഷിന്റെയും ഒപ്പമുണ്ടായിരുന്ന വേണുവിന്റെയും മുകളിൽ വീഴുകയായിരുന്നു. വേണുവിനെ ഉടൻ തന്നെ രക്ഷപ്പെടുത്തിയെങ്കിലും രതീഷിനെ രക്ഷപ്പെടുത്താനായില്ല. അപകട സമയം നാല് തൊഴിലാളികൾ കരയ്ക്ക് നിൽക്കുകയായിരുന്നു. പോലീസും ഫയർഫോഴ്സും എത്തി ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്താണ് രതീഷിന്റെ മൃതദേഹം പുറത്തെടുത്തത്.
വെള്ളമുണ്ട്, വെള്ളമുണ്ട്, വെള്ളമുണ്ട്.
Malayalam television, Kozhikode.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.